ഇപ്പോൾ വരുന്ന പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്ക്. അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ നിന്ന് ഡെമോക്രാറ്റിക് പാർട്ടി നേതാവും നിലവിലെ പ്രസിഡന്റുമായ ജോ ബൈഡൻ പിന്മാറി. രാംകുമാർ ചേരുന്നുണ്ട് ഇപ്പോൾ ന്യൂസ് ഡെസ്കിൽ നിന്ന്. രാംകുമാർ, നേരത്തെ തന്നെ അഭ്യൂഹങ്ങൾ ഉണ്ടായിരുന്നുവല്ലോ ജോ ബൈഡൻ പിന്മാറിയേക്കുമെന്ന്. എന്തൊക്കെയാണ് വിവരങ്ങൾ?
ഉന്മേഷ്, ഇപ്പോൾ എക്സിൽ പങ്കുവച്ച ഒരു വാർത്താക്കുറിപ്പിലൂടെയാണ് ജോ ബൈഡൻ ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത്. തനിക്ക് ഇത്രയും കാലം ഈ 3.5 വർഷത്തോളം അമേരിക്കയെ നയിക്കാൻ കഴിഞ്ഞതിൽ ഏറെ സന്തോഷവാനാണ് താനെന്നും, എന്നാൽ ഇനിയുള്ള അങ്ങോട്ടുള്ള കാലം വീണ്ടും ഒരു തെരഞ്ഞെടുപ്പിന് വേണ്ടി തയ്യാറെടുക്കുന്നതിനുപരി ഇനിയുള്ള കാലം കൂടുതൽ നന്നായി ഭരിക്കുക അല്ലെങ്കിൽ കൂടുതൽ നന്നായ പ്രവർത്തനം കാഴ്ചവെക്കുക എന്നതാണ് തൻ്റെ ലക്ഷ്യമെന്നും ഈ വാർത്താക്കുറിപ്പിൽ അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. ഈ വീണ്ടും ഒരു തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ ജോ ബൈഡൻ താല്പര്യം അറിയിച്ചത് മുതൽ തന്നെ ഡെമോക്രാറ്റിക് പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ കടുത്ത ഒരു എതിർപ്പ് ഉയർന്നിരുന്നു. പ്രത്യേകിച്ച് അദ്ദേഹത്തിന്റെ പ്രായത്തിന്റെ കാര്യത്തിൽ, പ്രായത്തിന്റെയും ആരോഗ്യ സംബന്ധമായ ചില ആശങ്കകൾ അദ്ദേഹത്തിന്റെ കാര്യത്തിലുണ്ടായിരുന്നു. എന്നാൽ ജോ ബൈഡൻ ഇതെല്ലാം തള്ളിക്കൊണ്ട് താൻ മത്സരിക്കും, തീർച്ചയായും മത്സരിക്കും, വിജയിക്കും എന്നത് ആവർത്തിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു അവസാന നിമിഷം വരെ. എന്നാൽ കഴിഞ്ഞ 2 ദിവസം മുമ്പ് അദ്ദേഹത്തിന് കോവിഡ് സ്ഥിരീകരിക്കുകയും അദ്ദേഹം ഇപ്പോൾ ഒരു ക്വാറന്റൈനിലുമാണ്. ഈ ഒരു സാഹചര്യത്തിലാണ് അദ്ദേഹം ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പിൽ നിന്ന് പിന്മാറും എന്നുള്ള ഒരു തീരുമാനം ഔദ്യോഗികമായിട്ട് അറിയിച്ചിരിക്കുന്നത്. നേരത്തെ ട്രംപുമായിട്ടുള്ള സംവാദത്തിൽ കടുത്ത തിരിച്ചടി ജോ ബൈഡൻ നേരിട്ടിരുന്നു. പ്രത്യേകിച്ച് അദ്ദേഹത്തിന് ശക്തമായ വാദങ്ങൾ ഉന്നയിക്കുവാനോ ട്രംപിനെ കൃത്യമായിട്ട് ട്രംപിന്റെ വാദങ്ങൾ ക്ഷമിക്കണം, ട്രംപിന്റെ വാദങ്ങൾക്ക് എതിരായ വാദങ്ങൾ ഉന്നയിക്കാനോ ഒന്നും ജോ ബൈഡന് സാധിച്ചിരുന്നില്ല. ഇത് ഡെമോക്രാറ്റുകൾക്കിടയിൽ തന്നെ കടുത്ത അതൃപ്തി ഉണ്ടാക്കി. ജോ ബൈഡൻ ഈ മത്സരത്തിൽ നിന്ന് പിന്മാറണം എന്ന ആവശ്യം വളരെ ശക്തമാവുകയും ചെയ്തു. കഴിഞ്ഞ ദിവസം മുൻ പ്രസിഡന്റ് ബറാക് ഒബാമ തന്നെ ഈ ഒരാവശ്യം മുന്നോട്ട് വയ്ക്കുന്ന ഒരു സാഹചര്യം പോലും ഉണ്ടായി. അപ്പോൾ പോലും ജോ ബൈഡൻ ഒരു ആത്മവിശ്വാസം പ്രകടിപ്പിച്ചിരുന്നു. എന്നാൽ കോവിഡ് സ്ഥിരീകരിക്കുക കൂടി ചെയ്തതോടെ അദ്ദേഹത്തിന്റെ ആരോഗ്യനില അല്പം മോശമാണ്. ഈ ഒരു സാഹചര്യത്തിൽ അദ്ദേഹം പിന്മാറ്റം പ്രഖ്യാപിക്കുകയായിരുന്നു. ഈ ആഴ്ച അവസാനത്തോടു കൂടിയിട്ട് മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് താൻ മാധ്യമങ്ങളെ കാണും, ജനങ്ങളെ അഭിസംബോധന ചെയ്യും എന്ന ഒരു കാര്യമാണ് ഇപ്പോൾ ജോ ബൈഡൻ പങ്കുവച്ചിട്ടുള്ളത്. ഉന്മേഷ്.
രാംകുമാർ, ഇപ്പോൾ നമുക്കറിയാം മറുഭാഗത്ത് ഡൊണാൾഡ് ട്രംപ് കൂടുതൽ ശക്തനാവുകയാണ്. കഴിഞ്ഞ ദിവസം ഉണ്ടായ വധശ്രമം, അതിനുശേഷം അദ്ദേഹത്തിന്റെ കരുത്തനായുള്ള തിരിച്ചുവരവ്. ആ നിലയ്ക്ക് മറുഭാഗത്ത് സ്ഥാനാർത്ഥി കരുത്തനാണ്. ഇവിടെ ജോ ബൈഡൻ പിന്മാറുന്നു. ഇനി എന്തൊക്കെ പ്രതീക്ഷിക്കണം?
ഉന്മേഷ്, ഇവർ തമ്മിലുള്ള പ്രായവ്യത്യാസം 3 വയസ്സിന്റെ മാത്രം വ്യത്യാസമാണുള്ളത്. ജോ ബൈഡൻ 81 വയസ്സും ട്രംപിന് 78 വയസ്സുമാണ്. പക്ഷേ ഇവരുടെ ഒരു സജീവമായിട്ടുള്ള ഒരു ഇവരുടെ പ്രവർത്തനത്തിന്റെ കാര്യത്തിൽ വളരെയധികം വ്യത്യാസം നമുക്ക് കാണാൻ കഴിയും. പ്രത്യേകിച്ച് ജോ ബൈഡൻ ഒരു ക്ഷീണിതനും അവശനുമായിട്ടാണ് പലപ്പോഴും പൊതുവേദികളിൽ പ്രത്യക്ഷപ്പെടുന്നത്.
അതുപോലെ അദ്ദേഹത്തിന്റെ ഓർമ്മക്കുറവുണ്ട് എന്ന ഒരു അഭ്യൂഹം വളരെ ശക്തമാണ്. ഇത് വൈറ്റ് ഹൗസ് നിഷേധിക്കുന്നുണ്ടെങ്കിൽ പോലും അദ്ദേഹം അതിന് ചികിത്സ തേടി എന്നുള്ള റിപ്പോർട്ടുകളൊക്കെ പുറത്തു വരികയും അത് വ്യാപകമായി പ്രചരിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ ജോ ബൈഡൻ ഇത് അംഗീകരിക്കുന്നില്ലെങ്കിൽ പോലും പലപ്പോഴും ഇപ്പോൾ നാറ്റോയുടെ ഉച്ചകോടിക്കിടെ യുക്രൈൻ പ്രസിഡന്റിന്റെ പേര് മാറിപ്പോകുന്നു. അതുപോലെ പലപ്പോഴും ഇദ്ദേഹത്തിന് ഇത്തരം നാക്കുപിഴകൾ.
രാംകുമാർ തുടരുക. രാംകുമാർ, ഇപ്പോൾ മധു കൊട്ടാരക്കര ചേരുന്നുണ്ട് അമേരിക്കയിലെ ന്യൂ ജേഴ്സിയിൽ നിന്ന്. മധു, ഇപ്പോൾ ബൈഡൻ പിന്മാറുകയാണല്ലോ. മധു.
ഉന്മേഷ്, അല്പസമയം മുമ്പാണ് ഈ വാർത്ത പുറത്തു വരുന്നത്. ജോ ബൈഡൻ തന്നെ അമേരിക്കൻ ജനതയെ അഭിസംബോധന ചെയ്ത് കയ്യൊപ്പിട്ട് എഴുതിയ പ്രസ്താവനയിലാണ് ഇത് പറഞ്ഞിരിക്കുന്നത്, അദ്ദേഹം മാറുകയാണെന്ന്. എന്നാൽ പകരം ആരെ ഏതെങ്കിലും ഒരു പേര് നിർദ്ദേശിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. ലോകത്തെ ഏറ്റവും വലിയ സമ്പദ്ഘടനയായിട്ട് അമേരിക്ക മാറിയിരിക്കുകയാണ് എന്നുള്ള വിശദീകരണങ്ങൾ കൊടുത്ത ഒരു വലിയ ഒരു എഴുത്താണ് അദ്ദേഹം നൽകിയിരിക്കുന്നത്. പക്ഷേ ബരാക് ഒബാമയും അതുപോലെ നാൻസി പെലോസി മുൻ സ്പീക്കറും ഒക്കെ ജോ ബൈഡനുമായിട്ട് ഏറെ അടുപ്പമുള്ളവർ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ജോ ബൈഡനെ പറഞ്ഞു മനസ്സിലാക്കുവാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അത് തന്നെ ഡെമോക്രാറ്റിക് പാർട്ടിയുടെ ഉന്നതതല നേതാക്കളുടെയൊക്കെ സമ്മർദ്ദം കൊണ്ട് ഇവരെയാണ് ഏൽപ്പിച്ചത്. ജോ ബൈഡനെ ഈ ഇലക്ഷനിലെ ഡൊണാൾഡ് ട്രംപുമായിട്ടുള്ള തെരഞ്ഞെടുപ്പിൽ വിജയിക്കുവാനുള്ള സാധ്യത വളരെ കുറവാണ്. അതുകൊണ്ട് വൈറ്റ് ഹൗസിലേക്ക് വീണ്ടും ഡൊണാൾഡ് ട്രംപ് വരുന്നത് തടയുവാനായിട്ട് ഇപ്പോൾ മാറിക്കൊടുക്കുന്നതായിരിക്കും നല്ലതെന്നാണ് പറഞ്ഞത്. തന്നെയല്ല, തെരഞ്ഞെടുപ്പിന് കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ പുതിയൊരു സ്ഥാനാർത്ഥി വരികയും ഡൊണാൾഡ് ട്രംപുമായിട്ട് ഏറ്റുമുട്ടാനായിട്ട് തയ്യാറാവുകയൊക്കെ വേണം. അപ്പോൾ ഇതാണ് നമുക്ക് ഇപ്പോൾ കിട്ടുന്ന ഏറ്റവും പുതിയ വാർത്തകൾ.
മധു കൊട്ടാരക്കര, ഇപ്പോൾ ഈ ആരിനി പകരം വരുമെന്നത് പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണല്ലോ.
ഉമേഷ്.
കാരണം മറുഭാഗത്ത് ഡൊണാൾഡ് ട്രംപ് കരുത്തനാണ്, പ്രത്യേകിച്ച് വധശ്രമം അതിനുശേഷം ഒന്നുകൂടി ട്രംപ് കരുത്തനാകുന്നതല്ലേ കാണുന്നത് പ്രചാരണത്തിലുടനീളം.
തീർച്ചയായിട്ടും ട്രംപിന് അനുകൂലമായിട്ടുള്ള വാർത്തകളാണ്. പ്രത്യേകിച്ച് ട്രംപിനെതിരെയുള്ള ക്രിമിനൽ കേസുകളിലൊക്കെ ഉണ്ടായി വന്നിരിക്കുന്ന വ്യത്യാസം. അതുകൂടാതെ തന്നെ ഡൊണാൾഡ് ട്രംപിന് ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങൾക്ക് മുമ്പ് പെൻസിൽവേനിയയിൽ വെച്ച് ട്രംപിന് നേരെ നടന്ന വധശ്രമമൊക്കെ ട്രംപിന് അനുകൂലമായിട്ടുള്ള രീതിയിലാണ് വന്നിരിക്കുന്നതെങ്കിലും ഇന്ത്യൻ വംശജയായ കമലാ ഹാരിസിന്റെ പേരാണ് സമൂഹ മാധ്യമങ്ങളിലും അതുപോലെ ഡെമോക്രാറ്റിക് പാർട്ടി വൃത്തങ്ങളിലും നമ്മൾ ഈ അടുത്ത കാലത്തായിട്ട് കേട്ടു തുടങ്ങിയത്. പക്ഷേ ഡെമോക്രാറ്റിക് പാർട്ടി ആരെയാണ് തെരഞ്ഞെടുക്കുന്നത് എന്ന് നമുക്ക് പറയാൻ സമയമായിട്ടില്ല. വരും ദിവസങ്ങളിൽ കുറെ കൂടെ വ്യക്തമായിട്ടുള്ള ഒരു ചിത്രം നമുക്ക് കാണുവാൻ സാധിക്കും. ഉന്മേഷ്.
ശരി മധു, ഇപ്പോൾ പി പി ജെയിംസ് കൂടി ചേരുന്നുണ്ട് ഇന്റർനാഷണലിസ്റ്റിൽ നിന്ന്. പി പി ജെയിംസ്, അങ്ങനെ ബൈഡൻ പിന്മാറുമ്പോൾ ഇനി എന്തൊക്കെ പ്രതീക്ഷിക്കണം പി പി ജെയിംസ്?
ഉന്മേഷ്, ഒരുപക്ഷെ ഈ ട്രംപിന് നേരെ വധശ്രമം നടക്കുകയും ട്രംപ് റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ ദേശീയ കൺവെൻഷനിൽ വലിയ അജയനായിട്ട് മുന്നേറുകയും ചെയ്യുമ്പോൾ ഒരു തരത്തിലും ജോ ബൈഡൻ ഈ തെരഞ്ഞെടുപ്പിൽ അമേരിക്കൻ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെടില്ല എന്ന് ഏതാണ്ട് ഉറപ്പായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് മേൽ വലിയ സമ്മർദ്ദം ഉണ്ടായിരുന്നു. കോവിഡ് ബാധ കൂടി ഉണ്ടായതോടെ അദ്ദേഹത്തിന് കൂനിന്മേൽ കുരു എന്നുള്ള അവസ്ഥയിലായി. അപ്പൊ സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന് പിന്മാറുകയല്ലാതെ മറ്റു വഴിയില്ലായിരുന്നു. അവസാനം വരെ ഞാൻ മാറില്ല എന്ന നിലപാടെടുത്തെങ്കിലും പാർട്ടിയിലെ ഡെമോക്രാറ്റിക് പാർട്ടിയിലെ പ്രമുഖർ ബറാക് ഒബാമ അടക്കമുള്ള മുൻ പ്രസിഡന്റുമാർ, അതുപോലെ തന്നെ സെനറ്റിന്റെയും ഹൗസ് ഓഫ് റെപ്രസെന്റേറ്റീവ്സിന്റെയും നേതാക്കളടക്കമുള്ളവർ, നാൻസി പെലോസി മുൻ സ്പീക്കർ, ഇവരൊക്കെ ബൈഡനോട് പിന്മാറാൻ ആവശ്യപ്പെട്ടിരുന്നു. എന്തായാലും ബൈഡൻ പിന്മാറിയിരിക്കുന്നു. ഒരു പക്ഷേ ബൈഡൻ ആയിരുന്നു സ്ഥാനാർത്ഥിയെങ്കിൽ വളരെ എളുപ്പമായിരുന്നു ഡൊണാൾഡ് ട്രംപിന് അമേരിക്കയുടെ പ്രസിഡന്റ് ആവാനായി. അപ്പൊ അതുകൊണ്ട് ഇനിയിപ്പോ ആരാണ് വരുന്നതിനെ കുറിച്ചൊക്കെ പല അഭ്യൂഹങ്ങളുണ്ട്. കമലാ ഹാരിസിന് ഡെമോക്രാറ്റിക് പാർട്ടിയിൽ 10 പേരിൽ 6 പേർ എന്നുള്ള രീതിയിൽ റേഷ്യോയിൽ കമലാ ഹാരിസിനെയാണ് പിന്തുണയ്ക്കുന്നത്. പക്ഷെ വേറെ പല സ്ഥാനാർത്ഥികളുടെയും പേരുണ്ട്. ഉദാഹരണത്തിന് കാലിഫോർണിയൻ ഗവർണർ ന്യൂസം, ഗാവിൻ ന്യൂസം അടക്കമുള്ള പലരുടെയും പേരുകളുണ്ട്. എന്തായാലും കമലാ ഹാരിസ് പ്രസിഡന്റ് സ്ഥാനാർത്ഥിയും ഒരു വെളുത്ത വംശജനായ ഒരാള് വൈസ് പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായിട്ട് വരാനുള്ള സാധ്യതയാണ് ഏറെയുള്ളത്. ഇപ്പുറത്ത് ട്രംപിനെ സംബന്ധിച്ചിടത്തോളം ട്രംപ് മിഷിഗണിൽ വലിയ രീതിയിലുള്ള പ്രചരണം ആരംഭിച്ചു കഴിഞ്ഞു. ഓഗസ്റ്റിലാണ് ഡെമോക്രാറ്റിക് പാർട്ടിയുടെ ദേശീയ കൺവെൻഷൻ നടക്കുന്നത്. അതിനു മുമ്പ് തന്നെ ജോ ബൈഡൻ പിന്മാറിയ സാഹചര്യത്തിൽ ഏകണ്ഠമായിട്ട് രണ്ടുപേരെ തിരഞ്ഞെടുക്കാനുള്ള നീക്കങ്ങൾ അവരാരംഭിച്ചതായിട്ടാണ് റിപ്പോർട്ടുകൾ ലഭിക്കുന്നത്. എന്തായാലും ഡെമോക്രാറ്റിക് പാർട്ടിക്ക് ആശ്വസിക്കാൻ വകയുണ്ട്. കാരണം ജോ ബൈഡൻ മത്സരിച്ചിരുന്നെങ്കിൽ തോൽവി ഉറപ്പായിരുന്നു. ജോ ബൈഡൻ പിൻവാങ്ങിക്കൊണ്ട് ഇറക്കിയ കത്തിൽ പറഞ്ഞിരിക്കുന്നത് രാജ്യത്തെ വലിയ രീതിയിൽ പുരോഗതിയിലേക്ക് നയിച്ചു എന്ന് മാത്രമല്ല, കോവിഡിനെ നേരിട്ട് അമേരിക്കൻ സമ്പദ് വ്യവസ്ഥയെ വലിയ നിലയിൽ എത്തിച്ചു എന്നുള്ള രീതിയിലൊക്കെ അദ്ദേഹം വളരെ കൃത്യമായിട്ട് അവകാശവാദങ്ങൾ പറഞ്ഞിട്ടുണ്ട്. കമലാ ഹാരിസിന് നന്ദി പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ സൂചിപ്പിക്കുന്നത് ജോ ബൈഡന്റെ ഒരു പിന്തുണ കമലാ ഹാരിസിന് ഉണ്ട് എന്ന് മനസ്സിലാക്കണം. എന്ന് മാത്രമല്ല, ഈ വനിതകളുടെ ഒരു വലിയ പിന്തുണ കമലാ ഹാരിസിനുണ്ട്. പ്രത്യേകിച്ച് അബോർഷൻ തുടങ്ങിയിട്ടുള്ള വിഷയങ്ങളിൽ സ്ത്രീകൾക്ക് വേണ്ടി വലിയ നിലപാടെടുത്ത എന്ന നിലയിൽ കമലാ ഹാരിസിന് പിന്തുണയുണ്ട്. പക്ഷെ റേറ്റിംഗിൽ കമലാ ഹാരിസ് കുറച്ച് പിറകിലാണ്. എന്തായാലും കാത്തിരുന്ന് കാണാം ഉന്മേഷ് എന്താണ് സംഭവിക്കുന്നതെന്ന്.
പി പി ജെയിംസ് ഇപ്പോൾ സൂചിപ്പിച്ച ആ കത്തിലുണ്ട് അദ്ദേഹം ആ നേട്ടങ്ങളൊക്കെ എടുത്തു പറയുന്നുണ്ട്. കഴിഞ്ഞ 3.5 കൊല്ലമായി എന്താണ് ഈ രാജ്യത്തിന് വേണ്ടി താൻ നൽകിയതെന്ന് പറയുന്നു. അതിനോടൊപ്പം തന്നെ പിന്മാറ്റത്തിന് കാരണമായി പറയുന്നത് തൻ്റെ പാർട്ടിയുടെയും രാജ്യത്തിൻ്റെയും താല്പര്യം എന്നൊക്കെയാണ് അദ്ദേഹം ആ കത്തിൽ വിശദീകരിക്കുന്നത്. P P James.
തീർച്ചയായിട്ടും അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം പിന്മാറാൻ പറയുമ്പോൾ ഒരു പ്രത്യേകിച്ച് ഡെമോക്രാറ്റിക് പാർട്ടിയിലെ ഭൂരിപക്ഷവും ആവശ്യപ്പെട്ടിരിക്കുന്നു. ഒരു പക്ഷേ അദ്ദേഹം കൺവെൻഷനിൽ നിർബന്ധം പിടിച്ച് വന്നിരുന്നെങ്കിൽ കൺവെൻഷനിൽ അദ്ദേഹം തോൽപ്പിക്കപ്പെട്ടാൽ വലിയ രീതിയിൽ നാണം കെടുമായിരുന്നു. അതുകൊണ്ട് തന്നെ എന്താ പറയുക, കൃത്യമായ സമയത്ത് സ്വരം നന്നായിരിക്കുമ്പോൾ പാട്ട് നിർത്തുക എന്ന നിലപാടാണ് ജോ ബൈഡൻ സ്വീകരിച്ചിരിക്കുന്നത്. എന്തായാലും ആ തരത്തിൽ തന്നെ. പക്ഷെ അദ്ദേഹം അവകാശവാദങ്ങൾ 3.5 വർഷം കൊണ്ട് ഈ കോവിഡിൽ വീണുപോയ അമേരിക്കയെ വലിയ സമ്പദ് വ്യവസ്ഥയാക്കി വളർത്തിയെടുത്തു, പല കാര്യങ്ങളിലും അമേരിക്ക മുന്നോട്ട് പോയി എന്നുള്ള തന്റെ കാലത്തെ നേട്ടങ്ങൾ മുഴുവൻ എണ്ണി എണ്ണി പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ഈ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് അല്ലെ സ്ഥാനാർത്ഥിത്വത്തിൽ നിന്ന് പിന്മാറുന്നു എന്ന് പറഞ്ഞിരിക്കുന്നത്.
ജോ ബൈഡനെ സംബന്ധിച്ച് 81 വയസ്സായി, പ്രായാധിക്യമാണ്. അദ്ദേഹം കഴിഞ്ഞ തവണ തെരഞ്ഞെടുക്കുമ്പോൾ തന്നെ അമേരിക്കൻ ചരിത്രത്തിലെ ഏറ്റവും പ്രായം കൂടിയ പ്രസിഡന്റായിരുന്നു. അപ്പൊ ഇനിയും മത്സരിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അധികം പ്രായം കൂടിയ പ്രസിഡന്റായിട്ട് തന്നെയാണ് മത്സരിക്കാൻ പോകുന്നത്. 78-കാരനാണ് ഡൊണാൾഡ് ട്രംപ്. അദ്ദേഹത്തിന് കുറച്ചും കൂടി ഊർജ്ജസ്വലത ഉണ്ട്. കമല ഹാരിസ് ആണെങ്കിൽ 60കളിലാണ്. സ്വാഭാവികമായിട്ടും പ്രായത്തിൻ്റെത് ഇനി ഘടകം കമല ഹാരിസിന് അനുകൂലമായിട്ടായിരിക്കും വരുന്നത്. ഉന്മേഷ്.
പി പി ജെയിംസ്, ഇപ്പോൾ ഈ ട്രംപിന്റെ കാലത്ത് നമ്മൾ കണ്ടിട്ടുള്ള ഒരു ആക്രമണോത്സുകതയുണ്ടല്ലോ. ബൈഡൻ വന്നപ്പോൾ അതിനൊരു മാറ്റമുണ്ടായി. കുറച്ചുകൂടി മിത സ്വഭാവത്തിലായിരുന്നു ഇടപെടലുകൾ, നടപടികൾ, പ്രഖ്യാപനങ്ങളൊക്കെ. അപ്പോൾ പല ഘട്ടങ്ങളിലും ട്രംപ് പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുണ്ട്, ഞാനായിരുന്നുവെങ്കിൽ ഇന്ന വിഷയത്തെ കൈകാര്യം ചെയ്യുന്ന മറ്റൊരു രീതിയിൽ, അങ്ങനെ ആ തരത്തിൽ രണ്ട് വിരുദ്ധ സ്വഭാവങ്ങളായിരുന്നുവല്ലോ. ഇപ്പോൾ ഈ ബൈഡന്റെ പിന്മാറ്റം കൂടി വരുമ്പോൾ അത് ഏത് തരത്തിലായിരിക്കും ഈ പ്രചാരണത്തെ അടക്കം ബാധിക്കുക P P James?
Unmesh, Joe Biden America ചെയ്യുന്ന ഒരു വലിയ സേവനം എന്ന് പറയുന്നത് 2020 ഈ അമേരിക്കയെ ഏതാണ്ട് രണ്ടായി തിരിക്കുന്ന രീതിയിലുള്ള നിലപാടുകൾ ട്രംപിന്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. അദ്ദേഹം കറുത്ത വംശജരുടെ പ്രശ്നം നടന്ന സമയത്ത് ജോർജ് ഫ്ലോയിഡ് കൊല്ലപ്പെട്ടപ്പോൾ black ലൈവ്സ് മാറ്റർ.
P P James, ഒരു നിമിഷം, ഒരു നിമിഷം.